ഹയർ സെക്കൻഡറി തലങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളുടെ സമഗ്ര വ്യക്തിത്വ വികസനം ലക്ഷ്യം വെച്ച് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കി വരുന്ന പാസ്വേഡ് പദ്ധതിക്ക് കൊടിയത്തൂർ P T M higher secondary സ്കൂളിൽ തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ഏകദിന വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി തലങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളുടെ സമഗ്ര വ്യക്തിത്വ വികസനം ലക്ഷ്യം വെച്ച് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കി വരുന്ന പാസ്വേഡ് പദ്ധതിക്കാണ് കൊടിയത്തൂർ P T M higher secondary സ്കൂളിൽ തുടക്കമായത്. പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ഏകദിന വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ട്യൂണിംഗ് എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിൽ അന്തർലീനമായ കഴിവിനെ കണ്ടെത്തുവാനും ഉപരിപഠന മേഖലകളിൽ തങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഭാവി സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാനും വേണ്ടി പ്രാപ്തരാക്കുകയാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികാസവും സ്വഭാവ രൂപീകരണവും പഠനമികവും ലക്ഷ്യമാക്കി സംഘടിപ്പിക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. P T A president S N Azar അധ്യക്ഷനായി. നാഷണൽ സർവീസ് സ്കീം മാവൂർ ക്ലസ്റ്ററിന് കീഴിൽ മികച്ച മീഡിയ അവാർഡ് നേടിയ P T M higher secondary സ്കൂളിനുള്ള ഉപഹാരം N S S cluster coordinator Silly B കൃഷ്ണനിൽ നിന്ന് സ്കൂൾ അധികൃതർ ഏറ്റുവാങ്ങി. ഡോക്ടർ പി പി അബ്ദുറസാക്ക് ക്യാമ്പ് വിശദീകരണം നടത്തി. Ward member V Shamlulath, principal M S Biju, S M C chairman C Fasal Babu, പ്രധാനാധ്യാപകൻ G Sudheer, P T A vice president Sharif Ambalakkandi, Sreeja P K, Sreejina, staff secretary K T Saleem, camp coordinator K Fahad Ali, K C Lukman തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ക്ലാസുകൾക്ക് ജാഫർ സാദിഖ്, നസീറ യൂനസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.